ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ വന്നത് എനിക്ക് ഇന്നലെ ഞാനൊരു സാധനം കഴിക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാട്ടാ. അപ്പോൾ ഇന്നലെ ഞാൻ mehnu വൈകുന്നേരം വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ കഴിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബിസ്ക്കറ്റ് കഴിച്ചെന്നു. അപ്പോൾ mehnu പറഞ്ഞു ബിസ്ക്കറ്റാണ് കഴിച്ചത്, വേറെ ഒന്നും തിന്നില്ലേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പഴം വാട്ടി കഴിച്ചായിരുന്നു. അപ്പോൾ വിളിച്ച സമയത്ത് ഞാൻ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാധാ ബിസ്ക്കറ്റല്ല, ഓറിയോ ബിസ്ക്കറ്റാണ്. അപ്പോൾ mehnu പറഞ്ഞു ഓ ഒരു പട്ടി ബിസ്ക്കറ്റ് ഇതൊക്കെ പറഞ്ഞ് ചുമ്മാ കളിയാക്കിയിട്ടാ. അതിനിപ്പോൾ എന്നോട് ചോദിച്ചു നിനക്ക് എന്തൊക്കെ തിന്നാൻ വേണ്ടത്, കൊതി എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാ അതിൻ്റെ ഇമോജി എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നീ പറയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡയറി മിൽക്ക് വേണം. അപ്പോൾ പറഞ്ഞു ആ ഫ്രൂട്ട്സ് വേണം, ആ ബർഗർ വേണം, മൊമോസ് വേണം, ഷേക്ക് വേണം, ആ ഇപ്പം ഇത്ര മതി. അതിനോട് ഇനി എന്തെങ്കിലും? ഞാൻ പറഞ്ഞു ഇത് മതി. ഞാൻ നോക്കിയപ്പോൾ തന്നെ വാട്സപ്പിൽ ഇത് അയച്ചു തന്നേക്കാം, അതിൻ്റെ ഡയറി മിൽക്കും ഫ്രൂട്ട്സും എല്ലാം കൂടി. പറഞ്ഞു എനിക്കറിയാമായിരുന്നു ഇത് അയക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അനിയത്തിയടുത്ത് ഞാൻ ബുക്ക് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായി. ഞാൻ ഒരു വർക്കിൻ്റെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കണ്ടായി. അപ്പോൾ ബുക്ക് വേണമെന്ന് പറഞ്ഞാൽ അവളുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവൾ ഭയങ്കര ലേറ്റ് ആയിട്ട് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണെന്നാവോ ഇപ്പോൾ. അവൾ വന്നപ്പോൾ എന്നെ ഇങ്ങനെ പറഞ്ഞ് ഫ്രൂട്ട്സ് ഇങ്ങനെ എടുക്കണ്ട പുറത്തേക്ക്. അപ്പോൾ അവൾ ചോദിച്ചു ഇത് ആര് വാങ്ങിച്ചത് ഗസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരായിരിക്കും, അപ്പോൾ കസിൻസൊക്കെ ഫ്രൂട്ട്സ് തരുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരായിരിക്കും. അതഴിഞ്ഞപ്പോൾ അവൾ രണ്ടാമത് ഡയറി മിൽക്ക് എടുത്ത്. ഡയറി മിൽക്ക് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ആ mehnu അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ആ mehnu പൈസ അയച്ചു തന്നിട്ടുണ്ടായി. എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും മധുരമുള്ളത് വാങ്ങിക്ക്, ബർഗർ അത് ഇതെന്നൊക്കെ പറഞ്ഞു. ബർഗർ പിന്നെ ഇവിടെ കിട്ടിയില്ല രാത്രി. mehnu എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിനക്ക് ബർഗർ കൊതിയുണ്ടെങ്കിൽ വേണമെങ്കിൽ ബുക്ക് ചെയ്തോന്ന് പറഞ്ഞു സൊമാറ്റോന്നെങ്ങാനും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ ഒരു കേക്ക് പോലത്തെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യുന്നത് എനിക്ക് കാണിക്കാൻ തോന്നി. ഇതണ്ട റെഡ് വെൽവെറ്റിൻ്റെ red velvet milk cake, red velvet milk cake. അപ്പോൾ ഇന്നലെ കിട്ടിയത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പിന്നെ ഡയറി മിൽക്കൊക്കെ തിന്നിരുന്നു. ഇതിപ്പോൾ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചു. രാത്രിയാകുമ്പോൾ വലിയ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ സ്പൂണുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ സ്പൂണൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ ഒരു റാപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി മേനടുത്ത്. കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ അതിലേക്ക് ഒഴിക്കണം. ഇതെന്താ 170 റേറ്റ് ഇതിൻ്റെ. നമുക്കിതിലേക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒഴിക്കാം. ഇത് വെറുതെ കുടിച്ചോട്ടെ. കൊള്ളാം, ഒഴിക്കാം.
ബാക്കി നമുക്ക് പിന്നെ നോക്കാം. നമുക്ക് ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈ
Very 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 very
അരി തീർന്നു പറഞ്ഞ് ചാടി പുറപ്പെടരുത്.
yummy.
മരുഭൂമി വരാൻ വിടുക. കുറച്ച് സാധനം അവിടെ ഉണ്ടാവും, അത്ര തന്നെ. മോനും ഇങ്ങനെ പിശുക്കനാ പറ്റിയ വല്ലപ്പോഴും കൂടി വിളിക്കുക.
ഒരു രക്ഷയില്ല.
രാത്രി രണ്ടേ രണ്ട് വാക്ക്. എനിക്കറിയാം.
സൂപ്പർ. ലാസ്റ്റായപ്പം എനിക്കിപ്പോൾ മധുരങ്ങൾ കഴിക്കാനാണ് കൂടുതലിഷ്ടം. പെങ്കൊച്ചാണോന്നാവോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഇത് എൻജോയ് ചെയ്ത് തിന്നട്ടെ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇങ്ങനെ തിന്നുന്നത് ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ആരോ ഒരു ലൈസിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ആരോ കമൻറ്റ് ചെയ്തു, നീ തിന്നണേ കൊണ്ട് ഞാനങ്ങനെ ടേസ്റ്റ് അറിയില്ല. അത് ശരി തന്നെ, ഞാൻ തിന്നണ കൊണ്ട് നിങ്ങൾ ടേസ്റ്റ് അറിയില്ല. വാങ്ങിച്ചു തന്നെ തിന്നണം. Okay, bye.